അങ്ങനെ ഗൗരിയമ്മയും മഹിമയും മഞ്ജുവും കൂടി ഗിരിയും മുകുന്ദനും കൂടി എടുത്ത ഫോട്ടോസൊക്കെ ഇങ്ങ് നോക്കാൻ. മഹിമ പറയുന്നത് ഇപ്പോഴാണ് ചേച്ചിയുടെ മുഖത്തൊരു അല്പം സന്തോഷമൊക്കെ കാണുന്നത്. ഗിരിയേട്ടൻ മറ്റന്നാൾ തിരിച്ചു വരുമല്ലോ, അതിന്റെ സന്തോഷമാണ് പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറയാണ്. മഞ്ജു പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ഞങ്ങൾ വഴക്ക് കൂടുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട്, അതെന്തുകൊണ്ടും നല്ലതാണ് മോളെ ഇങ്ങനെ ഒരു അകൽച്ച, എങ്കിലേ നമ്മളെ പ്രിയപ്പെട്ടവരെ നമുക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് നമുക്ക് മനസ്സിലാക്കാനാവുകയുള്ളൂ. അങ്ങനെ ആവുമ്പോൾ അവർ തിരിച്ചു വരുന്ന സമയത്ത് കൂടുതൽ നമ്മളെ സ്നേഹിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്ന മഹിമ പറയാൻ സത്യമാണ് പറയുന്നത്. ഇത് കേട്ട് നിൽക്കുന്ന ഗൗരിയമ്മയും മഞ്ജുവും ഒന്ന് ഷോക്കായി നിൽക്കാണ്ട് എന്താണ് ഇവളീ പറയുന്നത്. പിന്നീട് ഗൗരിയമ്മക്ക് കാര്യം മനസ്സിലാവട്ടോ, അവർ ചിരിക്കാൻ കേട്ടോ. മഞ്ജു പറയുന്നത് ഇവരുടെ സംസാരം കേട്ട് എനിക്ക് വട്ടാകും, ഞാൻ എന്തിനാ അടുക്കളയിലേക്ക് പോവുകയാണ്. ഗൗരിയമ്മയും അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് മഹിമ ഫോണിലുണ്ടായിരുന്ന അവരുടെ ഫോട്ടോയിൽ നിന്നും മുകുന്ദന്റെ ഫോട്ടോ മാത്രം ഒന്ന് വൈഡാക്കിയിട്ട് നോക്കി അവൾ അതിൽ നോക്കി ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, കുറ്റിത്താടിയൊക്കെ വെച്ചിപ്പോൾ ചുള്ളനായിട്ടുണ്ട്. അമ്മ പറഞ്ഞത് ശരിയാണ് കേട്ടോ, എന്റെ ജീവിതത്തിൽ വക്കീലുള്ള സ്ഥാനം ഞാൻ ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കിയത്. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനും ഗിരിയും കൂടി മല കയറുന്നതാണ് കേട്ടോ. ആ സമയത്ത് അവർ മഹിമയെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഗിരി പറയുന്നുണ്ട്, ദേ നിന്റെ ഫോട്ടോക്ക് മഹിമ ലൈക്ക് അടിച്ചിട്ടുണ്ട്, അവൾക്ക് നിന്നെ ഇഷ്ടമാണ്ട എന്നൊക്കെ പറയാം. അതേസമയം മുകുന്ദനാവട്ടെ അതിൽ നിന്നൊക്കെ പിന്മാറാൻ കേട്ടോ. ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ തന്നെ അവൻ സംസാരിക്കാൻ കേട്ടോ. ഗിരി ഇനി ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ സംസാരിക്കൽ. അവൾ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, അതും MBBSന് പഠിക്കുന്ന കുട്ടി, അടുത്തു തന്നെ ഡോക്ടറാവും. ഞാനോ ഒരു കേസില്ലാത്ത വക്കീലും, ഞങ്ങൾ ഒരിക്കലും മാച്ചാവില്ല. അവൾക്ക് എന്തുകൊണ്ടും ചേരുന്ന ഒരുപാട് പേർ അവളുടെ ചുറ്റുമുണ്ട്. അതാരാ നീ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കാൻ കേട്ടോ ഗിരി. മറ്റാരും വേണ്ട, അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന്റെ പേര് അഭി എന്നാണ്. അവൻ നല്ല ചെറുപ്പവും സുന്ദരനും നല്ല ക്യാഷുകാരനും മാത്രമല്ല ഉടൻ തന്നെ അവനും ഒരു ഡോക്ടറാവും. എന്തുകൊണ്ടും മഹിമയ്ക്ക് യോജിച്ചത് അവൻ തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. അവസാനം ഗിരി ചോദിക്കുകയാണ്, ഒരു കാര്യം നീ എന്നോട് സത്യം തുറന്ന് പറ, നിനക്ക് അവളെ ഇഷ്ടമാണോ അല്ലയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മുകുന്ദൻ ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. പക്ഷെ എനിക്ക് അവളെ പോലുള്ളൊരു ഭാര്യയെ അർഹിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എനിക്കതിന് പറ്റില്ല. അവൾ സ്വപ്നം കാണുന്നത് പോലത്തെ ഒരു ഭർത്താവാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് അവൾ നല്ലൊരു ജീവിതം സന്തോഷത്തോടു കൂടി ജീവിക്കണം. അത് ആരുടെ കൂടെയായാലും എനിക്കൊരു കുഴപ്പവുമില്ല. അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്റെ ഈ ജീവിതം തന്നെ അവൾക്ക് കടപ്പെട്ടിരിക്കുന്നതാണ്. എന്റെ ആത്മഹത്യയിലും എന്റെ വിഷമങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും അവൾ എന്നെ കൂടെ നിന്ന് സഹായിച്ചവളാണ്. ആ ഒരു കടപ്പാട് ഞാൻ എന്നും ഉണ്ടാകും, അത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറയാൻ. ഒരു കാര്യം നീ എനിക്ക് വാക്ക് തരണം, എനിക്ക് മഹിമ ഇഷ്ടമാണെന്നുള്ള കാര്യം മറ്റൊരു കുട്ടിയോട് നീ പറയരുത്. മഹിമ എങ്ങാനും ഈ വിവരം അറിഞ്ഞാൽ പിന്നീട് ഉള്ള ബന്ധം പോലും ഇല്ലാതാകും. അപ്പോൾ ഗിരി പറയുന്നത് ഞാനായിട്ട് അത് ആരോടും പറയില്ല എന്ന് പറയാൻ. അങ്ങനെ അവർ പറയുന്നത് ഇങ്ങനെ സംസാരിച്ചിരുന്നാൽ നമ്മുടെ ഈ യാത്ര എവിടെയും എത്തില്ല, വാ നമുക്ക് വേഗം പോകാം എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചു കൊണ്ടേ നടന്നു പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാലിനിയും സഞ്ജുവും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് എങ്ങനെയാണ് മഞ്ജുവിനെ ഇല്ലാതാക്കേണ്ടത് എന്നുള്ള പ്ലാനാണ്. ഭീമൻ എന്നൊരാളെ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടും ഭീമൻ തന്നെയാണ് ഗിരിക്കെതിരെ നീങ്ങാനുള്ള ഏറ്റവും വലിയ അവകാശം. കാരണം ഗിരി കാരണമാണ് അവന് ജയിലിൽ പോയി കിടക്കേണ്ടത്. അങ്ങനെയാവുമ്പോൾ ഗിരിയുടെ കുടുംബത്തോട് അവന് പ്രത്യേകം ഒരു വൈരാഗ്യവും വാശിയും ഉണ്ടാകും എന്നൊക്കെ പറയാണ്. അതിനിടയ്ക്കാണ് സ്വപ്ന അവിടേക്ക് കയറി വരുന്നത്. സ്വപ്ന ഈ കാര്യം കേട്ടപ്പോൾ സഞ്ജുവിന് വല്ലാതാവുന്നുണ്ട്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, സഞ്ജുവേട്ടൻ എന്തുകൊണ്ട് വിഷമിക്കേണ്ട, സഞ്ജുവേട്ടൻ തന്നെയാണ് എനിക്ക് എന്തിനേക്കാളും വലുത്. അത് എന്റെ കുടുംബം തന്നെ സഞ്ജു ഇതിനെതിരെ നിന്നാൽ ഞാൻ സഞ്ജുവേട്ടനെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അന്ന് ലോക്കപ്പിലിട്ട് സഞ്ജുവേട്ടനെ ഇഞ്ചിഞ്ചായി തല്ലിച്ചതച്ചപ്പോൾ എനിക്ക് തന്നെ മഞ്ജുവിനോട് ദേഷ്യം തോന്നിയിരുന്നു. അവളെ കൊല്ലാനാണ് എനിക്കപ്പോൾ തോന്നിയത്. അതുകൊണ്ട് അവളെ ശിക്ഷിക്കാനുള്ള എല്ലാ അധികാരവും സഞ്ജുവേട്ടനുണ്ട് എന്ന് സ്വപ്ന പറയാൻ കേട്ടോ. അപ്പോൾ സഞ്ജു പറയുന്നുണ്ട്, നമ്മളെല്ലാവരുടെയും പൊതു ശത്രുവാണ് മഞ്ജു. അവൾ ഇല്ലാതായാൽ നമ്മൾ മൂന്ന് പേരുടെയും ജീവിതം സുരക്ഷിതമാകും. അവസാനം സ്വപ്ന പറയുന്നുണ്ട്, ഗിരി മല ഇറങ്ങി വരുമ്പോൾ സമ്മാനമായിട്ട് മഞ്ജുവിന്റെ ജഡം നമുക്ക് അവന് കാണിച്ചു കൊടുക്കണം. ഇത് കേട്ട് ആസ്വദിച്ച് ചിരിക്കുകയാണ് കേട്ടോ സഞ്ജു. പിന്നീട് കാണിക്കാൻ അടുത്ത ദിവസം രാവിലെ മഞ്ജു പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ് ട്ടോ. ആ സമയത്ത് അയ്യപ്പൻ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അവനിങ്ങ വായിലിട്ട് നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ നാളികേരം. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്തിനാ പിന്നെ കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അയ്യപ്പൻ തമാശ പറയുന്നത്, എന്തിനാ പുട്ടിന് ഇത്രയും കൂടുതൽ നാളികേരം? പിന്നീട് മഞ്ജു ചോദിക്കുന്നുണ്ട്, അല്ല അയ്യപ്പൻ എപ്പോഴാണ് ശബരിമലയ്ക്ക് പോകുന്നത്? എനിക്ക് എപ്പോൾ വേണമെങ്കിൽ പോയാമല്ലോ എന്ന് പറയട്ടെ. ഇത് കേട്ട് മഞ്ജുവിനും സംശയമാകുകയാണ്. അപ്പോൾ അയ്യപ്പൻ പറയുന്നത്, ഞാൻ എപ്പോഴും അവിടെ തന്നെയല്ലേ, ഓ കോമഡി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചിരിക്കാട്ടോ മഞ്ജു. എന്നിട്ട് പറയുന്നത്, എനിക്ക് ഇവിടെ കുറച്ച് ജോലികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അത് കഴിഞ്ഞാൽ ഞാൻ അങ്ങ് പോകും. പിന്നീട് മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടൻ അയ്യപ്പന് വേണ്ടി നെയ്യ് നിറക്കുന്ന സമയത്ത് എനിക്ക് അവിടെ ഉണ്ടാകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കതിന് പറ്റിയില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അയ്യപ്പൻ പറയുന്നുണ്ട്, അത് നെയ്യല്ലേ ആയിരിക്കുന്നത്, അല്പം എൻ്റെ കയ്യിലേക്ക് ഒഴിച്ച്. അങ്ങനെ മഞ്ജു കയ്യിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അവരത് കഴിക്കുകയാണ്. ശേഷം അത് കൊള്ളാമല്ലോ എന്നൊക്കെ പറയാൻ. മഞ്ജു കളിയാക്കി ചോദിക്കുന്നത്, നെയ്യ് കഴിച്ചിട്ടാണോ കൊള്ളാം എന്ന് പറയുന്നത്? അതെ എന്നൊക്കെ പറയാണ്. അല്ല ഗിരി എപ്പോഴാണ് വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നാളെ എത്തുമെന്ന് വലിയ ആവശ്യത്തോടു കൂടി പറയാൻ കേട്ടോ മഞ്ജു. വെറുതെ അല്ല ഈ മുഖത്ത് ഇത്രയും തെളിച്ചം അല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ചിരിക്കുക. അപ്പോൾ നാളത്തോടു കൂടി എൻ്റെ ജോലി തീർന്നു അല്ലേ? അപ്പോൾ മഞ്ജു പറയുന്നത്, അല്ലെങ്കിലും എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം, ഞാനൊരു പോലീസുകാരിയല്ലേ എന്ന് പറയാണ്. അപ്പോൾ അയ്യപ്പൻ പറയുന്നുണ്ട്, ഭക്തർ മല ചവിട്ടുമ്പോൾ അവരുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ടത് അയ്യപ്പന്റെ കടമയല്ലേ? ഗിരിയേട്ടൻ വരുമ്പോൾ ഞങ്ങളെ കാണാൻ വരില്ലേ എന്ന് ചോദിക്കേണ്ട മഞ്ജു. ഇല്ല, ഗിരി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ശബരിമലയിലേക്ക് തിരിച്ചു പോകും എന്ന് പറയാണ്. അങ്ങനെ ഗൗരവത്തോടുള്ള സംസാരം കേൾക്കുമ്പോൾ മഞ്ജു പറയണോ, സംസാരം കേട്ടാൽ തോന്നും സാക്ഷാൽ അയ്യപ്പ സ്വാമിയാണെന്ന് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ പോലീസ് സ്റ്റേഷനിലാണ് കേട്ടോ. അവിടെ മഞ്ജു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്ത് ഫ്രാൻസിസ് സാറ് ഒരു സ്ത്രീയുമായി സംസാരിച്ച് നിൽക്കുകയാണ്. അവർ SI സാറെ കാണണമെന്ന് വാശി പിടിക്കുകയാണ്. പക്ഷേ ഫ്രാൻസിസ് ഉണ്ടോ, അവർ വഴക്ക് പറഞ്ഞ് അവരെ അവിടെ നിന്നും ഓടിക്കുകയാണ്. എല്ലാം അറിഞ്ഞു നിന്ന് കാണുന്ന മഞ്ജു അവർ പോയതിനു ശേഷം ആ അമ്മയുടെ അടുത്തേക്ക് പോയി ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നത്, അമ്മ എന്തിനാണ് SIനെ കാണണം എന്ന് പറഞ്ഞത്? അങ്ങനെ അവർ പറയുന്നുണ്ട്, ഒരു കമ്പനി തൂപ്പുകാരിയായിട്ട് ജോലി കിട്ടിയതാണ്. അവിടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നു എന്നോട്. അതിനുവേണ്ടി ഞാൻ ഇവിടെ വന്നപ്പോൾ ഫ്രാൻസിസ് സാറിനെ കണ്ടിരുന്നു. അദ്ദേഹം 5000 രൂപ കൊടുത്താൽ അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന 2000 രൂപ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വൈകിയത് മൂലം എനിക്ക് ആ കമ്പനിയിൽ ജോലി നഷ്ടപ്പെട്ടു. ഇപ്പോൾ എൻ്റെ 2000 രൂപ തിരികെ ചോദിച്ചു വന്നതാണ്. പക്ഷേ അദ്ദേഹം കയ്യിൽ മലർത്തുകയാണ്, എന്നെ ഇവിടെ നിന്നും ഓടിക്കുക, SI സാറെ കാണാൻ അനുവദിക്കുന്നുമില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മഞ്ജു പറയുന്നുണ്ട്, ഞാൻ അമ്മയെ സഹായിക്കാം എന്ന് പറയാണ്. എന്നിട്ട് അവരുമായിട്ട് സ്റ്റേഷനിലേക്ക് വരികയാണ് കേട്ടോ. ഈ കാഴ്ചകളെല്ലാം അപ്പുറത്ത് നിന്നും അയ്യപ്പൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ ഈ അമ്മ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരുടെ കൂടെ തന്നെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് SIയുടെ മുന്നിലെത്തിയ ശേഷം മഞ്ജു ഈ അമ്മയുടെ പരാതി എല്ലാം പറയാൻ കേട്ടോ. ആ അമ്മയെ കണ്ടതും ഫ്രാൻസിസിന് ആകെ ദേഷ്യം വരികയാണ്. ഈ തള്ള ഇനിയും പോയില്ലേ, നിങ്ങളോട് ആരാ ഇവിടെ വരാൻ പറഞ്ഞത്, പോകാനല്ലേ ഞാൻ പറഞ്ഞിരുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പൊ SI എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ല സാർ, എന്തോ ചെറിയ എന്തോ കാര്യത്തിന് വേണ്ടി വന്നതാണ്, അത് ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു വിട്ടതാണ്. പക്ഷെ ഇവർ വീണ്ടും ഇവിടെ തന്നെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, സാർ ഫ്രാൻസിസ് സാർ പറഞ്ഞത് മൊത്തം കള്ളമാണ്. ഈ അമ്മയിൽ നിന്നും 5000 രൂപ തട്ടിയെടുത്തിട്ടാണ് ഇവർ ഈ നിൽക്കുന്നത്. ഉണ്ടായിരുന്ന 2000 രൂപ ഇവർ കയ്യിലുള്ളത് കൊടുത്തതാണ്.
പക്ഷെ അത് തിരിച്ചു കൊടുത്തിട്ടുമില്ല. അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ അമ്മ ഇവിടെ കയറി ഇറങ്ങുന്നത്. പക്ഷെ നമ്മളെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. അങ്ങനെ അവരന്ന് പരാതിയും കാര്യങ്ങളൊക്കെ പറയാൻ എല്ലാം കേൾക്കുമ്പോൾ CI പറയുന്നു, എന്താ ഫ്രാൻസിസിന്റെ ഈ സ്വഭാവം ഇങ്ങനെ? ഇത്രയും പാവപ്പെട്ട ഈ അമ്മയോട് നിനക്ക് എങ്ങനെ ക്രൂരമായിട്ട് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു? അവരുടെ 2000 രൂപ നീ തിരികെ കൊടുക്കണം എന്ന് പറയാൻ കേട്ടോ. സർ, ഞാൻ ഇവരിൽ നിന്നും 2000 രൂപ വാങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാൻ കേട്ടോ ഫ്രാൻസിസ്. മഞ്ജു പറയുന്നുണ്ട്, സാർ ഇവരുടെ വാക്കുകൾ വിശ്വസിക്കരുത്. ഇദ്ദേഹം ഇതും ചെയ്യും, ഇതിന്റെ അപ്പുറം ചെയ്യും. എന്തെങ്കിലും ഒരു നല്ല കാര്യം ഇയാൾ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ? എന്നും ഇതുപോലത്തെ എല്ലാ കൊള്ളരുതായ്മകളും ഇയാൾ ചെയ്തുകൊണ്ട് നടക്കുകയല്ലേ എന്നൊക്കെ മഞ്ജു പറയാൻ. ഇത് കേൾക്കുമ്പോൾ ഫ്രാൻസിസിന് ദേഷ്യം വരിക. നീ കുറെ നേരമായിട്ടുള്ള വലിയ നല്ല പിള്ള ചമയുന്നത് ഇന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് അവളുടെ നേരെ കൈ ഓങ്ങാൻ. എല്ലാം കണ്ടു നിൽക്കുന്ന അയ്യപ്പൻ ദേഷ്യം വരികയാണ്. മഞ്ജുവിന്റെ മുഖത്ത് ആ കൈ പതിയും മുൻപ് അദ്ദേഹത്തിന്റെ കൈയിന് ശക്തമായ വേദന വരികയാണ്. എന്നിട്ട് കൈയിന്റെ വിരലുകളാകെ മടങ്ങി നിൽക്കും. അദ്ദേഹം വേദന കൊണ്ട് അയ്യോ എന്റെ കൈ, എന്റെ കൈയിനെന്ത് പറ്റി എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. ചുറ്റും കൂടി നിൽക്കുന്നവരെല്ലാം വന്ന് നോക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താണെന്നറിയില്ല, എന്റെ കൈ പൊട്ടി പോകുന്ന വേദന എന്ന് പറഞ്ഞ് അദ്ദേഹം ഉച്ചത്തിൽ കരയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെ വേണം, എല്ലാ മുകളിൽ നിന്നും ഈശ്വരൻ കാണുന്നുണ്ട്. സ്വന്തം ചിലവിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ തയ്യാറായി വന്നിരിക്കുന്ന ഈ അമ്മയെ നിങ്ങൾ ഈ ചതിച്ചതെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ, അതിനുള്ള മറുപടി തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയാൻ. എന്തായാലും നിങ്ങൾ അനുഭവിക്കുക എന്ന് പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും ആ അമ്മയും കൂട്ടി പോവുകയാണ്. എന്നിട്ട് ഫ്രാൻസിസിന്റെ കയ്യിൽ നിന്നും 2000 രൂപ വാങ്ങിക്കൊടുക്കാണ്ട് അങ്ങനെ ഫ്രാൻസിസ് ഉടൻ തന്നെ അത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ കയ്യിന്റെ വേദന എല്ലാം മാറുകയാണ്. ഇതെന്ത് മായാജാലം, ഈ തള്ള എന്താ ശരിക്കും സ്ത്രീ തന്നെയല്ലേ, ഇയാൾക്ക് വല്ല മാജിക്കും അറിയാൻ പറ്റുണ്ടോ എന്നൊക്കെ അവൻ സംശയിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗിരിയുടെ വീടാണ്. അവിടെ ഭാനുമതി അമ്മയും സ്വപ്നയും മഞ്ജുവിനെ എങ്ങനെ പുറത്താക്കാമെന്ന് ആലോചിക്കാൻ കേട്ടോ. നാളെ നേരം വെളുത്താൽ ഗിരി ഇങ്ങെത്തും. ഇനി നമ്മുടെ മുൻപിൽ വഴികളൊന്നുമില്ല. അവൻ വരുന്നതിന് മുൻപ് എന്തെങ്കിലും കാരണം കണ്ടെത്തി അവളെ ഈ വീട്ടിൽ നിന്നും ഒഴിവാക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതിപ്പോൾ അതിന് കഴിഞ്ഞില്ലല്ലോ. കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞാറ്റയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഗിരി ഈ വീട്ടിലേക്ക് വന്നു കയറിയാൽ ആ നശിച്ചവളും ഈ വീടിന്റെ പടി കയറും. അതിനെ സമ്മതിക്കരുത് എന്നൊക്കെ പറയാൻ ട്ടോ. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, അമ്മ ടെൻഷൻ അടിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഗിരിയേട്ടൻ വരുമ്പോഴേക്കും മഞ്ജുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അതിനുള്ള പദ്ധതികളെല്ലാം സഞ്ജു ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയാൻ ട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമതി അമ്മ ആകെ ഷോക്കാണ്. എന്താ സ്വപ്ന, എന്താ നീ പറഞ്ഞത് എന്ന് ചോദിക്കാം. അതെ അമ്മേ, സഞ്ജുവേട്ടൻ അന്ന് അവരെ ജയിലിൽ വെച്ച് തല്ലി ചതച്ചതല്ലേ ആ മഞ്ജു. അതിനുള്ള പ്രതികാരമായിട്ട് അവളെ ഈ ലോകത്തിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നെന്തായാലും അത് സംഭവിക്കും. ഗിരിയേട്ടൻ വരുമ്പോൾ മഞ്ജുവിന്റെ ശവം ഈ വീട്ടുമുറ്റത്ത് കിടക്കുന്നതായിരിക്കും കാണുന്നത് എന്നൊക്കെ പറയാൻ. എല്ലാം കേൾക്കുന്ന ഭാനുമതി നമുക്ക് ആകെ പേടിയാവുകയാണ്.